നമസ്കാരം, ഞാൻ Chenkal Sabu. ഈ മനുഷ്യർക്ക്, അതായത് ആണുങ്ങൾക്ക് പണ്ടേ ഉള്ളൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ത്രീകളെ പിന്നെ നേരെ ചൊവ്വേ വസ്ത്രം ഉടുത്ത് കാണുന്നതിനേക്കാളും അവരെ വിവസ്ത്രയായി കാണുന്നതാണ് ഭയങ്കര ഇഷ്ടം. അതായത് നഗ്നയായിട്ട് കാണുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് നേരിട്ട് കാണാൻ ഭാഗ്യം സിദ്ധിച്ചവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവരെങ്ങനെ കാണും? അപ്പോൾ അത് മീഡിയയിലൂടെ സാധിക്കുകയുള്ളൂ. പണ്ട് കാലത്ത് സിനിമാ തിയേറ്ററുകൾ മാത്രം ഉണ്ടായിരുന്ന കാലത്ത് ഈ വി സി ആർ എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ കടന്നുവരവോടുകൂടിയാണ് വീടുകളിലിരുന്ന് അല്ലെങ്കിൽ സ്വകാര്യമായിട്ട് ആണുങ്ങൾ സ്ത്രീകളുടെ നഗ്ന ദൃശ്യങ്ങൾ അല്ലെങ്കിൽ നീലച്ചിത്രങ്ങൾ, നമ്മൾ ബ്ലൂ ഫിലിം എന്ന് വിളിക്കുന്ന ആ ചിത്രങ്ങൾ കണ്ടിരുന്നത് വി സി ആർ മുഖേനയാണ്. ഇന്ന് മൊബൈലിൽ കുത്തിയാൽ മതി, നമുക്കിഷ്ടമുള്ളത് കാണാം. പക്ഷേ അന്ന് അങ്ങനെയല്ല. അന്ന് അത് ഭയങ്കര റിസ്ക്കായിരുന്നു ആ കാലഘട്ടത്തിൽ കാണണമെങ്കിൽ. ഒരുപാട് പ്രയാസങ്ങളും കടമ്പകളും കടക്കണം. അങ്ങനെയുള്ള ഒന്ന് രണ്ട് ചില ആ കാലഘട്ടത്തിലെ ഒരു ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് കാണുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ആ പിന്നെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ട് സത്യം പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും പറയുന്നത് യൂട്യൂബേഴ്സിന് പൈസ കിട്ടുമെന്നാണ്. ലൈക്ക് ചെയ്താൽ പൈസയൊന്നും കിട്ടത്തില്ല. പിന്നെ കുറച്ച് കുറച്ചുകൂടെ ആൾക്കാർ കാണും. അതാണ് ഒരു ലൈക്കും കമൻറ്റും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് യൂട്യൂബ് മറ്റ് കുറച്ച് പേരിലേക്ക് ഈ വീഡിയോ പ്രൊമോട്ട് ചെയ്യും. അതുകൊണ്ട് ദയവായി ലൈക്ക് ചെയ്യുക, മാക്സിമം കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. ഇന്ദിരാഗാന്ധി പിന്നെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഡൽഹിയിൽ വെച്ച് ഏഷ്യാഡ് നടന്നു. അപ്പോൾ ടി വി നമ്മുടെ ബോംബെ, ഡൽഹി, പിന്നെ അങ്ങനെയുള്ള വലിയ വലിയ സിറ്റികളിൽ ടി വി പ്രചാരത്തിൽ വന്നിരുന്നു, ദൂരദർശൻ. അപ്പോൾ അത് ഇന്ത്യ മൊത്തം വ്യാപിച്ചത് ഈ പിന്നെ ഈ ഏഷ്യാഡിൻ്റെ കടന്നുവരവാണ്. അപ്പോൾ ഏഷ്യാഡ് മത്സരങ്ങൾ എല്ലാവർക്കും കാണാൻ വേണ്ടി ലോകമെമ്പാടും അത് ലൈവായിട്ട് കാണിക്കുമ്പോൾ ഇന്ത്യയിലുള്ള ജനങ്ങൾക്കും അത് കാണണമെന്ന് തോന്നിയിട്ട് പിന്നെ അന്നത്തെ ആ ഭരണകൂടം, ഇന്ദിരാഗാന്ധിയുടെ ഭരണകൂടം, നമ്മുടെ റിലയൻസിൻ്റെ മൊബൈൽ അഞ്ഞൂറ് രൂപയ്ക്ക് എല്ലായിടത്തും എത്തിച്ച പോലെ ടി വി എന്ന് പറയുന്ന ആ ഒരു മാധ്യമം ഇന്ത്യയിലെമ്പാടും എത്തിച്ചു കൊടുത്തു. അങ്ങനെയാണ് ടി വി കാണാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യം black and white T V വന്നു, പിന്നെ അടുത്ത് കളർ ടി വി ആയി. ഈ കളർ ടി വി എന്ന് പറയുന്നത് പണക്കാരുടെ വീട്ടിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സാധാരണക്കാരൻ്റെ വീട്ടിലും. കൂടുതലും black and white T V ആണ്, കളർ റെയറാണ്. ഒരു നൂറ് black and white T V ഉണ്ടെങ്കിൽ ഒരു വീട്ടിലെ ഒരു ടി വിയെ കളർ കാണത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വിഷയത്തിലായിട്ട് വരാം. അപ്പോൾ ഈ നീലച്ചിത്രങ്ങൾ കാണാൻ വേണ്ടി ടി വിയുടെ കടന്നുവരവോടുകൂടി ആൾക്കാർ വളരെയധികം ആഗ്രഹിച്ചു. കാരണം ഈ വിവരം ആർക്കും അറിഞ്ഞുകൂടായിരുന്നു, ഇങ്ങനെ ഈ തുണിയില്ലാതെയൊക്കെ അഭിനയിക്കുന്ന ചിത്രങ്ങളൊക്കെ ഉണ്ടെന്ന്, വിദേശങ്ങളിലുണ്ടെന്ന് ഈ പറഞ്ഞു കേട്ടുള്ള അറിവേ മനുഷ്യനുള്ളൂ. അല്ലാതെ പിന്നെ നേരിട്ട് കണ്ട അനുഭവങ്ങൾ ഈ വിദേശത്തുനിന്ന് വരുന്ന ആൾക്കാർ ഇവിടെ വന്ന് പറഞ്ഞു കൊടുക്കും. നമുക്ക് മലയാളികളുടെ കാര്യം എടുക്കാം. അപ്പോൾ ഈ ഗൾഫിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ വന്ന് ഇവിടെ വന്ന് പറയും, എടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, പിന്നെ ചിത്രങ്ങളുണ്ട്, ഇങ്ങനെ അത് തുണിയില്ലാതെ നമ്മൾ കിടപ്പറയിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കാണിക്കുന്ന സംഭവങ്ങളൊക്കെ, അങ്ങനെയുള്ള വീഡിയോസുണ്ട്. അപ്പോൾ നമ്മൾ ഇക്കാലത്ത് കേൾക്കുമ്പോൾ അതൊരു അത്ഭുതമായിരിക്കും. പക്ഷേ ആ കാലത്ത് അത്ഭുതമെന്നല്ല, ഇത് പറയുമ്പോൾ വായും പൊളിച്ച് കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അന്നത്തെ മലയാളികൾക്ക്, അന്നത്തെ ആ കാലഘട്ടത്തിലുള്ളവർക്ക് അപ്പോൾ ഇതൊന്ന് കാണണം എന്നുള്ളൊരാഗ്രഹം മനസ്സിൽ വെച്ചു. അങ്ങനെ അവർ പല ത്യാഗങ്ങളും സഹിച്ച്, പല ബുദ്ധിമുട്ടുകളും സഹിച്ച് പക്ഷേ അത് കണ്ടു. അങ്ങനെ നമ്മുടെ നാട്ടിൻ പുറത്ത് ഇത് കണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. അന്നത്തെ കാലത്ത്, അതായത് ഒരു എൺപതുകളുടെ ഒരു തുടക്കം, ഒരു എൺപത് എൺപത്തഞ്ച് കാലഘട്ടം എന്ന് പറയാം. നമ്മുടെ നാട്ടിലെ കുറച്ച് പിള്ളേർക്ക്, അന്നത്തെ പിള്ളേർ, ഇന്നൊക്കെ വയസ്സായി, പത്തൊമ്പത് അമ്പത്തഞ്ച് അല്ലെങ്കിൽ അറുപത് വയസ്സൊക്കെ ആയ ബാച്ചുകൾ, അവർക്ക് ഇതൊന്ന് കാണണമെന്നൊരു വലിയ മോഹമുണ്ടായി. അപ്പോൾ അന്നെല്ലാം പിള്ളേർ സെറ്റാണല്ലോ. ടി വി മിക്കവാറും വീടുകളിലൊക്കെ, മിക്കവാറുമല്ല, ഒരുമാതിരിപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ഇത്തിരി പണമുള്ളവരുടെ വീട്ടിലൊക്കെ ടി വികളെത്തി. അപ്പോൾ കളർ ടി വി ഞാൻ പറഞ്ഞില്ലേ, ഈ കളർ ടി വി ഉള്ള സ്ഥലങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ കളർ ടി വിയിൽ കണ്ടാലേ അതിൻ്റെ ഒരു മേന്മ ലഭിക്കൂ എന്നുള്ള അറിവോടുകൂടി ഈ കളർ ടി വി എവിടെ ഉണ്ട് എന്നുള്ളൊരു ചിന്താഗതികളായി. പലരോടും ഈ പിള്ളേർ സെറ്റ് ഇങ്ങനെ ഇത്തിരി മുതിർന്ന കുറേ ചേട്ടന്മാർ ടൈപ്പിനോടൊക്കെ ഇങ്ങനെ സംഭവം കാസറ്റ് ഞങ്ങൾ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഈ സംഭവം എങ്ങനെയെങ്കിലും ഒന്ന് കാണണം. അന്ന് ഈ പ്രീ ഡിഗ്രി ബാച്ചാണ്, അന്ന് പ്ലസ് ടു അല്ല പ്രീ ഡിഗ്രിയാണ്. അപ്പോൾ ഈ പ്രീ ഡിഗ്രി ടീമിന് ഈ സംഭവം ഒന്ന് കാണണം. അവർ മുതിർന്ന ചേട്ടന്മാരുമായിട്ടൊന്ന് ആലോചിച്ചു. അപ്പോൾ ആദ്യം ഈ കാസറ്റ് സംഘടിപ്പിക്കണം. കാസറ്റ് അന്ന് കേരളത്തിൽ തന്നെ അമ്പതോ നൂറോ കാസറ്റേ ഉള്ളൂ ആകെപ്പാടെ. ഈ കാസറ്റാണ് കിടന്ന് കേരളം മൊത്തം ഓടുന്നത്. പിന്നെ കിട്ടുന്നവർ പിന്നെ ഈ ഡബിൾ കാസറ്റ് ഇടുന്ന വി സി ആർ ഉണ്ട്. പിന്നെ ഈ കടക്കാരടുത്ത് രണ്ട് V C R, V C R എന്ന് പറഞ്ഞാൽ റെക്കോർഡ്, വി സി പി എന്ന് പറഞ്ഞാൽ പ്ലെയർ. അപ്പോൾ മിക്കവാറും വി സി ആർ ആണ് എന്ന് പറഞ്ഞാൽ അതിൽ റെക്കോർഡും ചെയ്യാം, അതിൽ കാണുകയും ചെയ്യാം. അപ്പോൾ രണ്ട് വി സി ആർ വെച്ച് കിട്ടുന്ന കാസറ്റ് കിട്ടുന്ന ആൾക്കാർ അതിനെ റെക്കോർഡ് ചെയ്യുകയും അതിനെ പിന്നെ വ്യാപിപ്പിക്കുക, അങ്ങനെയൊക്കെയാണ് ഈ സംഭവം പടർന്നത്. അപ്പോൾ സിറ്റികളിൽ മാത്രമേ ഈ കാസറ്റ് കിട്ടുള്ളൂ. അത് വളരെ രഹസ്യമായിട്ടാണ്, അത് വളരെ പരിചയമുള്ളവർക്ക് കൊടുക്കൂ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ ഈ പയ്യന്മാർ സെറ്റ് സിറ്റിയിലുള്ള ഒരു ജോലി ചെയ്യുന്ന ഒരു കക്ഷിയെ പിടിച്ച് അവൻ പറഞ്ഞ് കാസറ്റ് ഞാൻ കൊണ്ടുവരാം, കാസറ്റ് ഒപ്പിക്കാം, നിങ്ങൾ ടി വിയും വി സി ആറും ഒപ്പിച്ചാൽ മതി. ഈ ടി വിയും വി സി ആറും ഒരു വീട്ടിൽ കാണില്ല, മിക്കവാറും ഗൾഫുകാരുടെ വീട്ടിൽ അല്ലെങ്കിൽ നല്ല പണമുള്ളവരുടെ വീട്ടിലേ ഇത് രണ്ടും കാണുള്ളൂ. അപ്പോൾ ഒരു വീട്ടിൽ, ഒരു ചേട്ടൻ്റെ വീട്ടിൽ സംഭവം വി സി ടി വി ഉണ്ട്, പക്ഷേ വി സി ആറില്ല. അപ്പോൾ വി സി ആർ എന്തായാലും അന്ന് ഈ വി സി ആർ വാടകയ്ക്ക് കൊടുക്കുന്ന കടകൾ ഇങ്ങനെ സ്റ്റാർട്ടായി വരികയാണ്. വളരെ സജീവമായിട്ടില്ല, ഒരു ഏരിയയിൽ വല്ല ഒരു താലൂക്കിലൊന്നോ രണ്ടോ കട കാണും. അന്ന് അന്നത്തെ ഒരു നൂറ് രൂപയാണ് വി സി ആറിൻ്റെ വാടക എന്ന് പറയുന്നത് ഒരു ദിവസത്തേക്ക്. ആ വി സി ആർ വാടകയ്ക്ക് എടുത്തുകൊണ്ട് വരാം, പകൽ സമയം കാണാം എന്നുള്ളൊരു സെറ്റപ്പായി.
അപ്പോൾ പകൽ സമയത്ത് മറ്റേ ആ കക്ഷിയുടെ വീട്ടിൽ ആരും കാണില്ല, നിങ്ങൾ വി സി ആറും കൊണ്ട് വന്നാൽ മതി, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരണം. അപ്പോൾ ഈ പിള്ളേർ സെറ്റ് തന്നെ മൂന്നാല് പേരുണ്ട്. പിന്നെ ഈ കാസറ്റ് കൊണ്ടുവരുന്നവനുണ്ടല്ലോ, അവനൊരു ചതി ചെയ്ത്. അവനെന്ന് പറഞ്ഞാൽ മൂന്നാല് ആൾക്കാരെയും കൂട്ടിയാണ് വരുന്നത്. കാരണം അവർക്കും കാണണം. കാരണം അവരിൽ നിന്ന് അവൻ പൈസ വാങ്ങിക്കുമായിരിക്കും. ഈ കാസറ്റിന് നൂറ് രൂപ കൊടുക്കും, അല്ലാതെ ഈ കൊണ്ടുവരുന്നതിനും ചിലപ്പോൾ നൂറോ അഞ്ഞൂറോ ഒക്കെ വെച്ച് വാങ്ങിക്കും. കാരണം അങ്ങനെ ഇതൊന്ന് കാണണമെന്ന് ആഗ്രഹത്തിന് വേണ്ടി എത്ര പൈസ ചിലവഴിക്കാനും അന്നത്തെ ആൾക്കാർ തയ്യാറായിരുന്നു. ടി വി ഉണ്ടെന്ന് പറഞ്ഞ ആ ചേട്ടനില്ലേ, ആ ചേട്ടനും ഒരു അഞ്ചാറ് പേരെ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ പത്ത് പന്ത്രണ്ട് പേരായി മൊത്തം. അപ്പോൾ അവരെല്ലാം കൂടെ ഒരു ജംഗ്ഷനിൽ തമ്പടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ അച്ഛനും അമ്മയും എവിടെ പോകുമെന്ന് പറഞ്ഞു. ആ പോകുന്ന സമയത്ത് വേണം ഇത് കൊണ്ടിട്ട് കാണാൻ. പക്ഷേ എന്ത് നിർഭാഗ്യവശാൽ അവൻ്റെ അച്ഛനും അമ്മയും അന്നൊരിടവും പോയില്ല, യാത്ര ക്യാൻസൽ ചെയ്തു. ആകപ്പാടെ ഏമാർക്കെല്ലാം വിഷമായി പോയി. കാരണം സിറ്റിയിൽ നിന്ന് കാസറ്റും കൊണ്ടുവന്നുകൊണ്ട് ആൾ നിൽക്കുകയാണ്. വൈകുന്നേരം പുള്ളിക്കാരന് വാടക കൊടുക്കണം. പിന്നെ ഈ കാണാനുള്ള വെമ്പൽ അറിയാമല്ലോ അതിൻ്റെ ബുദ്ധിമുട്ട്, കാണാൻ വേണ്ടി മുട്ടി നിൽക്കുകയാണ്. സംഭവം കണ്ടേ പറ്റുള്ളൂ, കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ടീമുകൾ. അങ്ങനെ അവസാനം ഈ ടി വി ഉണ്ടെന്ന് പറയുന്ന ആ ആളും അടുത്ത ടി വിക്ക് വേണ്ടിയുള്ള ശ്രമം തുടങ്ങി. എല്ലാവരും കൂടെ ചേർന്ന്, എടേ ടി വി ഉണ്ട്, ടി കാസറ്റ് റെഡിയാണ്, കാസറ്റ് കൊണ്ട് ആൾ നിൽക്കുകയാണ്. കാസറ്റ് കൊണ്ടുവരുന്ന ആളിനൊരു വി ഐ പി പദവിയാണ്. ആ പുള്ളി അങ്ങ് മാറി നിൽക്കുകയാണ്, ഇവരുമായിട്ട് ആരും സംസാരിക്കില്ല. പുള്ളിയും പുള്ളിയുടെ രണ്ട് കൂട്ടുകാരന്മാരും. പിന്നെ അവർ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നു, ഉച്ച കഴിയുന്നു, മണി മൂന്നാവുന്നു, നാലാവുന്നു, വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് കണ്ടിട്ട് പോകാമെന്നുള്ള പരിപാടിയായിരുന്നു. പക്ഷേ അത് നടക്കുന്നില്ല. അപ്പോൾ വി സി ആർ റെഡിയാണ്, വി സി ആർ വാടകയ്ക്ക് ഏത് സമയത്തും എടുക്കാൻ കടയിൽ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ടി വി ആണ് വിഷയം. അപ്പോൾ ഈ വിഷയം ഓരോരുത്തർ ഓ ഈ അറിയുന്ന അറിയുന്ന ആൾക്കാർ ചില ഏതോ സിനിമകളിൽ ഓരോ കാര്യങ്ങൾ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് കൂട്ടമാവുന്ന പോലെ ഈ സംഭവം ടി വി ഉണ്ടോ എന്നുള്ള കാര്യം സ്പ്രെഡായി ആൾക്കാരുടെ എണ്ണം കൂടി. കാരണം ഓരോരുത്തരും ടി വി, ഒരു ടി വി ഒപ്പിക്കുക, എങ്ങനെയെങ്കിലും ഇത് കാണുക, V C R ready, cassette ready. അങ്ങനെ അറിഞ്ഞറിഞ്ഞ് അവിടുത്തെ പഞ്ചായത്ത് മെമ്പറും ഈ സംഭവം അറിഞ്ഞു. പഞ്ചായത്ത് മെമ്പർക്ക് ഒരാഗ്രഹം, സംഭവം ഇതൊന്ന് കാണണം, ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങേര് പറഞ്ഞു, എൻ്റെ വീട്ടിൽ ടി വി ഉണ്ട്, പക്ഷേ ഭാര്യയുണ്ട്, എൻ്റെ അമ്മയുണ്ട്. അമ്മ ഉറങ്ങണമെങ്കിൽ ഒരു ഒമ്പത് ഒമ്പതര മണിയാവും. രാത്രി പത്ത് മണിക്ക് ശേഷമാണെങ്കിൽ നിങ്ങൾ വരിക, ഭാര്യയെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് അത് അഡ്ജസ്റ്റ് ചെയ്തോളാം, ഭാര്യയെ ഉറങ്ങിയതിന് ശേഷം നമുക്ക് കാണാം. സത്യം പറഞ്ഞാൽ അമ്മയും ഭാര്യയും ഉള്ളതാണ്. ഇത് കാണണമെന്നുള്ള ആഗ്രഹത്തിൽ പഞ്ചായത്ത് മെമ്പറും കൂടെയാണ്. പക്ഷേ ഇത് കാണാനുള്ള ആക്രാന്തത്തിൽ അങ്ങേരത് പറഞ്ഞു. അപ്പോൾ ഈ ടീമുകളെല്ലാം കൂടെ ഒരു പതിനഞ്ച് ഇരുപതോളം ആൾക്കാരുണ്ട്. ഇത് കാണാൻ വേണ്ടി അങ്ങനെ ആക്രാന്തത്തിൽ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് റോഡിൽ കുത്തിയിരിപ്പായി. അന്ന് ഫോണൊന്നുമില്ല. മണി ഇത്ര മണിക്ക് ശേഷം ഒരു പത്തര മണിക്ക് ശേഷം ചെല്ലാൻ പറഞ്ഞു. വി സി ആറൊക്കെ ഒരു ഒൻപത് മണിക്ക് കട അടയ്ക്കും. വി സി ആറൊക്കെ നേരത്തെ എടുത്ത് വെച്ചു. ഒൻപതര മണിയായ ഒരു പത്ത് പത്തര കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ജാഥയായിട്ട്, അത് ഈ അന്ന് കറണ്ടും കാര്യങ്ങളൊക്കെ കുറവാണ്, വഴിവെട്ടമൊക്കെ കുറവാണ്, എട വഴി കൂടെ ഊട് വഴി കൂടെ വേണം ഈ പഞ്ചായത്ത് മെമ്പറിൻ്റെ വീട്ടിൽ ചെല്ലാൻ. ഈ നമ്മുടെ ശബരിമലയ്ക്ക് പോകും പോലെ ഈ ആൾക്കാർ വരി വരിയായിട്ട് ശബരിമലയ്ക്ക് പോകുമ്പോൾ എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലുള്ള ആളിൻ്റെ കയ്യിലാണ് ഈ വി സി ആർ. അന്നത്തെ വി സി ആർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു സിമൻറ്റ് ചാക്കിൻ്റെ കനം വരും. സിമൻറ്റ് ചാക്ക് എടുക്കും പോലെ തലയിൽ വെച്ചുകൊണ്ട് അവിടുത്തെ നാട്ടിലെ പ്രമുഖനായൊരു വ്യക്തിയാണ്. ഇത് കാണാനുള്ള ആഗ്രഹത്തിൽ തലയിലെടുത്ത് ചുമട് എടുത്തുകൊണ്ട് നടക്കുകയാണ് ഫ്രണ്ടിൽ. അതിൻ്റെ പിന്നാലെ അയാൾക്ക് മാത്രമേ വീടറിയാവൂ. അയാളുടെ പിന്നാലെ ജാഥയായിട്ടൊരു പത്തിരുപത് പേര് പോയി വീട്ടിൻ്റെ മുന്നിലായിട്ട് തമ്പടിച്ചു. നമ്മളെ വി സി ആറും കൊണ്ടുവന്ന ചേട്ടന് വി സി ആർ ചുമടെടുത്തുകൊണ്ട് വന്ന ആ ചേട്ടന് മാത്രമേ അയാളുമായിട്ട് വലിയ കമ്പനിയുള്ളൂ. അങ്ങേര് മറ്റേ ആൾ കാത്തു നിൽക്കുകയാണ്, ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞുകൊണ്ട് മെമ്പർ. അപ്പോൾ പുള്ളിക്കാരൻ വന്നു. പിന്നെ എന്തായി, ആൾക്കാരെ കണ്ട് അയാൾ അന്തം വിട്ടു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, കണ്ടല്ലേ പറ്റൂ. പിന്നെ ഒരു കാര്യം, അയാളുടെ വീട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ട് നിരയും പലകയിട്ട്, അതായത് നമ്മളെ തറവാട് വീടാണ്. നമ്മൾ തടി കൊണ്ടുണ്ടാക്കിയ പഴയ നാലുകെട്ട് വീടില്ലേ, നമ്മളെ സിനിമകളിലൊക്കെ ഇപ്പോൾ കാണും പോലെ മന, അങ്ങനെയുള്ള വീടാണ്. വലിയ തറവാ തറവാട്ടിൽ പെടുന്ന ആളാണ്. അപ്പോൾ പറഞ്ഞാൽ എല്ലാവരും ഉറക്കമായി, പിന്നെ നിങ്ങൾ വാ എന്ന് പറഞ്ഞിട്ട് പിന്നെ ടി വി കാണിച്ചു കൊടുത്തു. അപ്പോൾ വി സി ആർ ഇത് കണക്ട് ചെയ്യണം. കണക്ട് ചെയ്യാൻ അറിയാമെന്നുള്ള പ്രത്യേക ആളെ അറിയാമെന്നുള്ള ആളാണ്, അവനൊക്കെ വി ഐ പി പരിഗണനയാണ്. അവ ഇത് കണക്ട് ചെയ്തു. സംഭവം ഈ ചതുരത്തിലുള്ള വലിയൊരു ഹാളാണ്. ഈ ഹാളിൻ്റെ എല്ലാ സൈഡിലോട്ട് എല്ലാവർക്കും ഇരിക്കാം കേട്ടോ, അത്ര വലിയ വീട്. ആ സൈഡിലോട്ട് കസേരകളൊക്കെ അയാൾ നേരത്തെ എവിടെ നിന്നൊക്കെ പറക്കിയൊക്കെ ഇട്ടിരുന്നു. പത്ത് പതിനഞ്ച് ഇരുപത് എണ്ണം അവിടെ നിരന്നിരുന്നു. അപ്പോൾ സൗണ്ട് ഇടാൻ പാടില്ല എന്നൊരു ഡിമാൻഡ് വെച്ചു. അപ്പോൾ വോളിയമൊക്കെ കുറച്ച് വെച്ച്. അപ്പോൾ ഇംഗ്ലീഷ് കാസറ്റാണ്. പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറുണ്ടത് സംഭവം. സംഭവം ഇട്ടു. അപ്പോൾ ഈ മെമ്പറുണ്ടല്ലോ, ഈ മെമ്പർ പറഞ്ഞ് ഭാര്യ ഉറക്കമാവും, ഞാൻ ഭാര്യ കതകൊക്കെ പൂട്ടിയിടും എന്ന് പറഞ്ഞു, നേരത്തെ പറഞ്ഞിരുന്നു. സംഭവം ഇയാൾ ഈ വാതിലിൻ്റെ അവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഇവരിങ്ങനെ സ്ക്വയറിലെ റൂമാണ്, ഇങ്ങനെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ സൈഡിൽ വലത് സൈഡിൽ ആണ് വാതിൽ. നിറയെ പലകളുടെ വീട് ഹാളായിരിക്കും, അതിൻ്റെ നാല് സൈഡും വാതിലുകളും പിന്നെ മുറികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു മുറിയുടെ വാതിൽ, അയാളുടെ മുറിയുടെ വാതിൽക്കൽ കസേരയിട്ടുകൊണ്ട് അവിടെ ഇരുന്നു. ഈ വീഡിയോ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ ആൾക്കാരെല്ലാം ഈ മെമ്പറുടെ ചില അനക്കങ്ങൾ കേൾക്കുന്നുണ്ട്. മെമ്പർ ചിലതായിപ്പോൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്, അവിടെ ചില എന്തൊക്കെ അനക്കങ്ങൾ കാണുന്നുണ്ട്. കാരണം ഇരുട്ടാണ് മൊത്തവും, ഈ ആ ടി വിയുടെ ആ നീല വെളിച്ചം മാത്രമേ ഉള്ളൂ. അങ്ങനെ കാസറ്റിട്ടു മൂന്നോളം മണിക്കൂർ സംഭവം ആദ്യമായിട്ട് അവിടെ കൂടിയിരുന്നവരെല്ലാം ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെ, എന്ന് പറയാ ശ്വാസം വിടാതിരുന്ന് കണ്ടു എന്ന് വേണം പറയാം, മൊത്തം കണ്ടു. സംഭവം അവരുടെ കാര്യം വിജയിച്ചു. പുറത്തിറങ്ങി എല്ലാവരും ഒരു ദീർഘനിശ്വാസത്തോടെ എല്ലാവരും ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് അവർ സംഭാഷണമായെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് മെമ്പറിനെ കുറിച്ചാണ്. കാരണം പഞ്ചായത്ത് മെമ്പർ എല്ലാവരും ഇതിനിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വലിയ ഹാളാണ്, കാരണം ഏകദേശം ഈ മെമ്പറും ആൾക്കാരും ഇരിക്കുന്നത് തമ്മിൽ ഒരു അഞ്ചാറടി ഡിസ്റ്റൻസ് ഉണ്ട്. എന്നാൽ ഈ പഞ്ചായത്ത് മെമ്പർ അങ്ങോട്ട് പോയത് അകത്തോട്ടൊക്കെ ഇങ്ങനെ ചില പെരുമാറ്റങ്ങൾ, ശാരീരികമായ അനക്കങ്ങളൊക്കെ അവർ കണ്ടു. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞാൽ ഈ മെമ്പറുടെ ഭാര്യയും ഈ ഇത്രയും ഇരുപതോളം പേരെ ആൾക്കാർ കണ്ടുകൊണ്ടിരുന്നപ്പോൾ മെമ്പറുടെ ഭാര്യയും കതകിൻ്റെ ഇടയിലൂടെ ഈ മെമ്പറുടെ അനുവാദത്തോടു കൂടി തന്നെ, കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അനുഭവമാണ്, ഭാര്യയ്ക്ക് ഇത് കാണിച്ചു കൊടുക്കണ്ടേ. ഭാര്യയും ഈ മൂന്ന് മണിക്കൂർ അവിടെ കണ്ടു. ഈ ഭാര്യയെ തൊടുകയും തോണ്ടുകയും കിണ്ടുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങളാണ് ഇവർ കണ്ടത്. കാരണം ഇവർക്ക് മെമ്പർ മാത്രമേ കാണൂ, കയ്യും കാണാം. അകത്ത് വാതിലിനകത്താണ് കക്ഷി നിൽക്കണത്. കക്ഷി അവിടെ കസേരം കണ്ട ഇട്ടിരുന്ന് ഇത് സംഭവം ഫുള്ള് കണ്ടു. ആ ചേച്ചി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ ആ ചേട്ടൻ, മെമ്പർ ചേട്ടൻ മരിച്ചുപോയി. അന്നത്തെ ആ കഥകൾ പറഞ്ഞ് ഇന്നും അന്നത്തെ ആ ചെറുപ്പക്കാർ ഇന്ന് എല്ലാവർക്കും ഒരു ഏതാണ്ട് പത്ത് അമ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞു ടീമുകൾക്ക്, അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരും ആ കൂട്ടത്തിലുണ്ട്. അന്ന് ആ വി സി ആർ ചുമന്ന വ്യക്തികളും പിന്നെ ഈ കണ്ട് കാസറ്റ് കൊണ്ടുവന്ന ആൾക്കാരും ഇതൊക്കെ പറഞ്ഞ് പലപ്പോഴും ചിരിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ആ പിള്ളേരുടെ കാലഘട്ടം, ഇന്ന് ഒന്നാം ക്ലാസ്സിൽ അല്ലെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവന് ഒരു മൊബൈലുണ്ട്, അവനറിയാമെന്നുണ്ടെങ്കിൽ കുത്തി കാണേണ്ട സംഭവങ്ങളാണ് അന്ന് ഇത്രയും ത്യാഗം സഹിച്ച് റിസ്ക് എടുത്ത് ഈ ആൾക്കാരിത് കണ്ടത്. അപ്പോൾ ഈ ടീമുകൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ജീവിതത്തിൽ അവരാദ്യമായിട്ട് ഈ സംഭവം കണ്ടിരിക്കുകയാണ്, അതായത് ബ്ലൂ ഫിലിം. അപ്പോൾ അവർക്ക് ഈ സംഭവം കണ്ട കാസറ്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് കാസറ്റാണ്. അപ്പോൾ ഇംഗ്ലീഷിൽ എന്താണ് കാണിക്കുന്നതെന്ന് അറിയാമല്ലോ. അതായത് മൂന്ന് മണിക്കൂർ ഫോർവേഡൊന്നും ചെയ്യാതെ, ചിലപ്പോൾ ഇപ്പോഴും സ്പീഡിലങ്ങ് സ്കിപ്പ് ചെയ്ത് പോകില്ല, അന്ന് സ്കിപ്പിംഗ് പരിപാടിയൊന്നും ഇല്ല. ആ മൊത്തം മൂന്ന് മണിക്കൂറാണ് കാസറ്റ്. ഈ മൂന്ന് മണിക്കൂർ അവർ കണ്ട് ആസ്വദിച്ചു. അങ്ങനെ വന്നപ്പോൾ നമ്മളെ ഈ പ്രീ ഡിഗ്രി ടീമിന് പിന്നെ മലയാളം കാസറ്റ് ഒന്ന് കാണണമെന്ന് വലിയ ആഗ്രഹം. ആ സമയത്താണ് തിരകൾ എന്ന് പറയുന്ന ഒരു കാസറ്റ് മലയാളത്തിൽ ആദ്യമായിട്ട് ഇറങ്ങുന്നത്. ഈ അന്നത്തെ കുറേ വീക്കിലികൾ, മാസികകളുണ്ട്. ഈ ഈ എന്ന് പറഞ്ഞാൽ തെറിക്കഥകളും പിന്നെ ഇങ്ങനെയുള്ള സെക്സ് ചിത്രങ്ങളുമൊക്കെ കാണിക്കുന്ന മാ ഈ എന്തോന്ന് സ്റ്റണ്ടോ ഫയർ ഫയറോ പിന്നെ ഈ മുത്തുച്ചിപ്പി, ആ മുത്തുച്ചിപ്പി ഒന്നും അന്ന് ഇറങ്ങിയിട്ടില്ല. അങ്ങനെയുള്ള കുറേ ബുക്കുകൾ ഈ രാത്രി സമയങ്ങളിൽ ബസ് സ്റ്റാൻഡുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിലൂടെയാണ് ഈ പിന്നെ ഈ തിരകൾ എന്ന് പറയുന്ന ഒരു കാസറ്റ് ഇറങ്ങിയിട്ടുണ്ടെന്നും അതിങ്ങനെ കേരളത്തിൽ കിടന്ന് കടകളിലൊക്കെ ഓടുന്നുണ്ടെന്നും ചോ അറിഞ്ഞത്. അപ്പോൾ ഈ മറ്റേ കാസറ്റ്, ഇംഗ്ലീഷ് കാസറ്റ് കൊണ്ടുവന്ന കക്ഷിയുണ്ടല്ലോ പുള്ളി സിറ്റിയിലുള്ള. അപ്പോൾ ആ കക്ഷി പ്രീ ഡിഗ്രി ടീമിനെ വിവരം അറിയിക്കുന്നത്, ഡേയ് തിരകളെന്ന് പറയുന്ന കാസറ്റ് നമ്മുടെ കടയിൽ വന്നിട്ടുണ്ട്, എവിടെയെങ്കിലും അന്നത്തെ പോലെ ഒരു സംഭവം ഒപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിത് കാണാം. സത്യം പറഞ്ഞാൽ ആ ബുദ്ധിമുട്ടൊന്ന് ആലോചിക്കണേ. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ആൾക്കാരുണ്ടായിട്ടും ഈ കളർ ടി വിയും വി സി ആറും ഒക്കെ ഉള്ള വീടുകൾ അപൂർവമാണ്. അന്ന് വി സി ആർ വാടകയ്ക്ക് എടുത്താണ് കണ്ടത്. അപ്പോൾ അതിന് നൂറ് രൂപ കൊടുക്കണം. അപ്പോൾ എല്ലാം പൈസ ചിലവാണ്, എല്ലാം ഷെയറാണ്. എന്നാലും അപ്പോൾ അവരാലോചിച്ചപ്പോൾ ഒരു പയ്യൻ്റെ വീട്ടിൽ വി സി ആറും ടി വിയും ഉണ്ട്. അവർ പണക്കാരനാണ്, നല്ല ഫാമിലിയാണ്, അച്ഛനും അമ്മയ്ക്കൊക്കെ ജോലിയുണ്ട്.
അപ്പോൾ അവൻ ഇതറിഞ്ഞു, സംഭവം കാസറ്റ് കണ്ട കാര്യം. അവൻ പറഞ്ഞു, എടാ എൻ്റെ വീട്ടിൽ വി സി ആറും ടി വി ഉണ്ട്, നിങ്ങൾ എൻ്റെ വീട്ടിൽ വരാത്തതെന്തെന്ന് ഈ ബാച്ചിനോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞല്ല, നമുക്ക് കാസറ്റ് ഒപ്പിക്കാം. അങ്ങനെ അടുത്ത് ഇവർ രണ്ടാം തവണ അതിൽ കുറേ പേര് മുതിർന്ന കുറേ ടീമുകൾ അന്ന് അവിടെ കണ്ട ഈ മെമ്പറെ വീട്ടിൽ കണ്ട കുറേ പേര് അവോയ്ഡാവുന്നു. പയ്യന്മാർ സെറ്റ് മാത്രമേ ഉള്ളൂ. ഏഴെട്ട് പേരിൽ ഒതുക്കി. ആ കാസറ്റ് കൊണ്ടുവരുന്നവരും പിന്നെ പുള്ളിയുടെ കൂടെ രണ്ട് പേരും, പിന്നെ ഈ പ്രീ ഡിഗ്രി ടീം എന്ന് പറയുമ്പോൾ മൂന്നാലഞ്ച് പേരും, പിന്നെ ഈ വി സി ആറും ടി വി ഉള്ള വീട്ടിൽ ആ പയ്യൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാരെല്ലാം കുറേ എട്ട് പത്ത് പേര് വരും. അപ്പോൾ അവരിത് കാണാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് കൂടി. അപ്പോൾ പറഞ്ഞു, എൻ്റെ ഒരു അനിയത്തിയുണ്ട്, അനിയത്തി സ്കൂളിൽ പോയിട്ട് നാല് മണിക്ക് വരും, അച്ഛനും അമ്മയും അഞ്ച് മണി കഴിഞ്ഞിട്ട് ഒരു അഞ്ചര ആറ് മണിക്കകത്ത് ജോലി കഴിഞ്ഞ് വരും. അപ്പോൾ നാല് മണി വരെ നമുക്ക് കാണാനുള്ള സമയമുണ്ട്. അപ്പോൾ പത്തര മണിക്ക് നമുക്ക് തുടങ്ങാൻ പറഞ്ഞ് പത്ത് മണിക്ക് കാസറ്റും കൊണ്ടുവരാനായിട്ട് മറ്റേ കക്ഷി ഏർപ്പാട് ചെയ്തു. കക്ഷി കാസറ്റുമായിട്ട് വന്നു, ഈ ടീമുകളും വന്നു. നേരെ പത്തര മണിക്ക് തന്നെ ഈ കക്ഷിയുടെ വീട്ടിൽ പോയി. നിർഭാഗ്യം എന്ന് പറയട്ടെ, സംഭവം എന്ന് പറയാ അന്ന് കറണ്ടില്ല. പത്തര മണിക്ക് അവിടെ പോയപ്പോൾ കറണ്ടില്ല. അന്ന് കറണ്ട് പോയാൽ ഒരേ പോക്കാണ്, പിന്നെ എപ്പോൾ വരുമെന്ന് ഒരു ഫോൺ വിളിച്ച് ചോദിക്കാൻ പറ്റില്ല, ഒരു വിവരവുമില്ല. കാത്ത് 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 കാത്തിരുന്നു ഇവരെല്ലാവരും. ഇതൊന്ന് മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ കാസറ്റുണ്ട്, വി സി ആറുണ്ട്, ടി വി ഉണ്ട്, എല്ലാം റെഡി, പക്ഷേ കറണ്ടില്ല. ആ നിർഭാഗ്യം നോക്കണം. അന്ന് ആ മനസ്സിൽ എന്തുമാത്രം വിഷമം അവർക്കുണ്ടായിക്കണമെന്ന് ആലോചിച്ച് നോക്കുക. ഇത് കാണുന്ന പ്രേക്ഷകർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. ഇത് ഈ അനുഭവങ്ങളൊക്കെ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഏതാണ്ട് കറണ്ട് വന്നപ്പോൾ ഒന്നര മണിയായി. അപ്പോൾ ഒരു ഇംഗ്ലീഷ് കാസറ്റും ഉണ്ട്, ഒരു മലയാളം കാസറ്റുണ്ട്. മലയാളം കാണുക എന്നുള്ളതാണ് ഭയങ്കര താല്പര്യം. ഈ വി സി ആറിൻ്റെ വീട്ടിൻ്റെ ഉടമസ്ഥ ആ ചെറുക്കൻ്റെ അനിയത്തി സ്കൂളിൽ പോയിരിക്കുകയാണ്. സ്കൂളിൽ നിന്ന് പിന്നെ അവിടെ വരാനായിട്ട് ഒരു കിലോമീറ്ററിനകത്ത് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. നാല് മണി നാലേ കാലമാകുമ്പോൾ വരും. അപ്പോൾ അതിനു മുമ്പ് ഇത് കാണുകയും വേണം. ആക്രാന്തത്തോടുകൂടി ടി വിയൊക്കെ എല്ലാം വർക്ക് ചെയ്തു. സംഭവം ആദ്യം പിന്നെ മലയാളം തന്നെ കാണാമെന്ന് പറഞ്ഞ് മലയാളം ആ തിരകൾ എന്ന് പറയുന്ന ആ കാസറ്റ് അത് കണ്ട്, അത് എന്നിട്ട് ഒരു മണിക്കൂർ കണ്ടേ ഉള്ളൂ അത്. അപ്പോൾ അതൊക്കെ അവർ കണ്ടു. എന്നിട്ട് ഇംഗ്ലീഷും കൂടെ കുറച്ച് ഇരുന്ന് ഒരു നാല് മണിയായപ്പോൾ ഡേ അനിയത്തി വരാൻ സമയമായി എന്നുള്ള ഒരു സംഭവത്തിൽ ഇവർ എല്ലാം ഒക്കെ ഓഫ് ചെയ്ത് സംഭവം പുറത്തിറങ്ങുമ്പോൾ കണ്ട കാഴ്ച, ഒരു വീടിൻ്റെ ഒരു സൈഡിലായിട്ട്, അതായത് വീട്ടിൻ്റെ മുൻവശത്തിറങ്ങിയപ്പോൾ ഈ അനിയത്തിയും അവളുടെ ഒരു മൂന്നാല് കൂട്ടുകാരികളും എല്ലാവരെയും ഒരു കള്ള നോട്ടം, ഇങ്ങനെ ഒരു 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 വല്ലാത്തൊരു നോട്ടം. ഇത് കണ്ട് സിനിമാ തിയേറ്റർ നാളിറങ്ങും പോലെ എട്ട് പത്ത് പേരുണ്ട്, വേർത്ത് കുളിച്ച് കഥയൊക്കെ പൂട്ടിയിട്ടിരുന്നാലേ ഫാനുണ്ടെങ്കിലും ഒരുമാതിരി മുഷിഞ്ഞ ഒരു മുഖമൊക്കെ ഇങ്ങനെ ആയത്. പിന്നെ ആ കണ്ടതിൻ്റെ ഒരു ക്ഷീണവുമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ ഈ പിള്ളേരെല്ലാം കൂടെ ഇങ്ങനെ ഒരു നോട്ടം എല്ലാത്തിനും, ഒരു കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. പക്ഷേ സംഭവം പിന്നീടാണ് അറിഞ്ഞത്, ഈ അനിയത്തിയും കൂട്ടുകാരികളും കൂട്ടുകാരികളുണ്ടാവാൻ കാരണം ഈ അനിയത്തിക്ക് അന്ന് സ്കൂൾ ഒരു മണിക്ക് വിട്ടു, നേരത്തെ വിട്ടു. അവരൊന്ന് കളിച്ച് പറക്കിയിട്ട് ഇവർ കാസറ്റ് കണ്ടു തുടങ്ങി ഒരു ഒന്നര ഒന്നേ മുക്കാലായപ്പോൾ അവരെത്തി. ഇതൊക്കെ പിന്നീട് അറിയുന്ന കാര്യങ്ങളാണ്. അവരെത്തിയപ്പോൾ പുറത്ത് ഒരു എട്ട് പത്ത് ചെരുപ്പ് കിടക്കുന്നു.
സംഭവം അവർക്കെന്തോ ഒരു പന്തികേട് തോന്നി. അപ്പോൾ അകത്താളുണ്ടെന്ന് മനസ്സിലായി. അനിയത്തിയും കൂട്ടുകാരും ശബ്ദം ഉണ്ടാക്കിയില്ല. അപ്പോൾ അകത്ത് ഇംഗ്ലീഷ് കാസറ്റാണല്ലോ, ഈ അനിയത്തിയും വീട്ടിൽ ആളൊന്നും ഇല്ല എന്നുള്ള ധൈര്യത്തിൽ അല്പം സൗണ്ട് വെച്ചിരുന്നു. അറിയാമല്ലോ ഇംഗ്ലീഷിൻ്റെ സൗണ്ട്, ഹോ my God എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സൗണ്ട്. ഈ ശബ്ദം എങ്ങാണ്ടാ ഈ പിള്ളേർ കേട്ടെന്ന് തോന്നുന്നു, പറഞ്ഞു കേട്ടുള്ള അറിവുള്ളൂ. ഇത് ആ കഥാപാത്രം പാവം അവൻ്റെ ചേട്ടൻ തന്നെയാണ് വന്ന് കൂട്ടുകാരോട് പറഞ്ഞു, എടേ അനിയത്തിയും കൂട്ടുകാരും ഇത് കണ്ടെന്ന് തോന്നുന്നു എന്നെ, അവളിപ്പോൾ അതിന് ശേഷം ഒരു വല്ലാത്ത നോട്ടമാണ് എന്നെ. ഈ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല, സ്വന്തം സഹോദരിയാണ് പറയുന്നതിൽ എനിക്ക് പോലും ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ആ സാഹചര്യം അന്നത്തെ ഒരു സാഹചര്യം അങ്ങനെ ആക്കി. അപ്പോൾ യവന് യവനത് അവർ കണ്ടു എന്നുള്ളൊരു ബോധ്യവൻ കാരണം ഈ ഹാളിൻ്റെ രണ്ട് മൂന്ന് സൈഡിലായിട്ട് ടി വി കാണത്തക്ക രീതിയിലുള്ള ജനലുകളുണ്ട്. അപ്പോൾ ജനലുകളെല്ലാം കർട്ടൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ടി വിക്ക് ഓപ്പോസിറ്റായിട്ട് ഹാളിൻ്റെ ബാക്കിലായിട്ട്, അത് ഇവിടെ ടി വി വെച്ചിരിക്കണതിൻ്റെ ബാക്കിൽ ഇവരിങ്ങനെ ഇരുന്ന് കാണുകയാണ്, ബാക്കിലോട്ട് നോക്കുന്നില്ല, ബാക്കിൽ ജനലാണ്. അപ്പോൾ ജനൽ അവിടെയാണ് ഗേറ്റിലൂടെ വന്ന് ഫ്രണ്ടിൽ കൂടെ കയറുന്നത്. അപ്പോൾ ആ ജനലിൻ്റെ ഈ കർട്ടൻ എങ്ങാണ്ട മാറിക്കിടന്നു. അവരെല്ലാവരും ഈ ആ ഗ്യാപ്പിലൂടെ, ആ ചെറിയ ഒരു വിടവിലൂടെ ആ ടി വിയിൽ കണ്ട എല്ലാ സംഭവങ്ങളും കണ്ടു എന്നാണ് നമ്മളെ ഈ പോയ കൂട്ടുകാർ പറഞ്ഞത്. പക്ഷെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ന് വരെ അവർ അതിനെപ്പറ്റിയൊന്നും സംസാരിച്ചിട്ടില്ല. കൂട്ടുകാരോട് ഇനി കണ്ടിരിക്കാമെന്നാണ് കൂട്ടുകാർ പറഞ്ഞത്. അവൻ്റെ അന്യ ആ പയ്യനും ഉറപ്പിച്ച് പറയുന്നു, മിക്കവാറും കണ്ടിരിക്കും, കാണാനാണ് ചാൻസ്. അതാണ് ആ ഒരു കള്ളനോട്ടം. ഇനിയിപ്പോൾ അഥവാ കണ്ടില്ലെങ്കിൽ പോലും അവർക്ക് മനസ്സിലായി സംഭവം എന്താണ് കണ്ടെന്നുള്ളത്. കാരണം ശബ്ദം കേട്ടു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നിട്ട് അവർക്കും അറിയാമായിരിക്കും. അങ്ങനെ എന്തായാലും അങ്ങനെ രണ്ട് സംഭവങ്ങൾ ആ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലുണ്ടായി. അപ്പോൾ ഇന്നത്തെ തലമുറ മനസ്സിലാക്കേണ്ടത്, അന്ന് ഏറെ ബുദ്ധിമുട്ടിയാണ് ഈ സംഭവങ്ങളൊക്കെ അന്ന് കണ്ടത്. എന്തുമാത്രം അന്ന് തിയേറ്ററുകളിൽ പോയി കണ്ട ചരിത്രങ്ങൾ, പിന്നെ ഇതുപോലുള്ള പിന്നെ വാടകയ്ക്കെടുത്തും അല്ലാതെയും പിന്നെ എല്ലാ എല്ലാ വീട് വീടുകളിലും കാസറ്റായി ടി വി ആയി ഇപ്പോൾ ആ മൊബൈലുമായി. അന്ന് ഈ റിസ്ക് എടുത്ത് കണ്ടവർ ഇന്ന് വിരൽത്തുമ്പിലമർത്തി ഇതൊക്കെ കാണുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്തായാലും തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടെ ആവർത്തിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.